ഹലോ, വാ നമുക്കിതൊരു പുതിയ വീഡിയോ ചെയ്യാം. ഈ ബോട്ടിൽ ഇവിടെ കുറച്ച് നാളായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് കളർ ചെയ്താലോ? ഇത് പണ്ട് ഏതാണ്ട് ജാമാണോ എന്താണ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ബോട്ടിലിൽ ഞാൻ പ്ലെയിനാണ്, ഫുൾ ഔട്ട്ലൈൻ കൊടുക്കുന്നില്ല. ആദ്യം ചുമ്മാ വൈറ്റ് കൊണ്ട് അക്രിലിക് കളർ കൊണ്ടാണ് ചുമ്മാ ഒരു റൗണ്ട് റൗണ്ടായിട്ട് വരയ്ക്കാണ് ഞാൻ ചെയ്യുന്ന രീതി അങ്ങ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ റെഡ് കളർ, റെഡല്ല ഒരു പിങ്കിഷ് കളറാണെന്ന് തോന്നുന്നത്, അതിനെ കൊണ്ടൊരു മിക്കി മൗസിൻ്റെ പോലൊരു ചെവിയൊക്കെ വെച്ച് വരയ്ക്കും കേട്ടോ. പിന്നെ ഒരു ബ്ലൂ കൊണ്ട് ഒരു ലീഫ് ടൈപ്പ് ഒന്നും കൂടെ വരയ്ക്കാണ്. ഇതെല്ലാം ഉണങ്ങാൻ വെക്കണേ. ഈ ഗ്ലാസിൻ്റെ പുറകിലായിട്ട് തെന്നുന്ന സർഫസ് ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും ഇത് ഉണങ്ങാൻ. ഇതൊന്ന് ഉണങ്ങിയ ശേഷം നമുക്കിനി ബാക്കി പണി നടത്താം കേട്ടോ. ഏകദേശം ഉണങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത് ഈ യെല്ലോ ആണ് ഇതിൻ്റെ മുകളിൽ അടിക്കുന്നത്. വെള്ളം അടിച്ചത് കാരണം വെച്ചാൽ ചിലപ്പം യെല്ലോ മാത്രം അടിച്ചാൽ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വൈറ്റ് ആദ്യം ബേസ് കോട്ടായിട്ട് കൊടുത്തത്. അപ്പം യെല്ലോ അടിക്കുവാണ്. ഇനി യെല്ലോ ഞാൻ ഇപ്പോൾ വൈറ്റ് കുറേ വൈറ്റ് ഉണ്ടാക്കിയില്ലേ, എല്ലാ വൈറ്റും യെല്ലോ ആക്കി മാറ്റുവാണ് ചെയ്യുന്നത്. എല്ലാ വൈറ്റും യെല്ലോ ആക്കി മാറ്റിയ ശേഷമാണ് ഇനി ഒരു അത് ഉണങ്ങാൻ വെക്കുക. അപ്പോഴത്തേനും നമുക്കൊരു ചെറിയ ഓറഞ്ച് ഡോട്ട് ഇടാം. ഫുൾ ഫുൾ ഡോട്ടും വേറെ കാര്യത്തിനാണ്. അപ്പം ആദ്യം ഫുൾ ഫുൾ കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി ഏകദേശം ഉണങ്ങിയ ഭാഗത്തിൻ്റെ വർക്ക് ആദ്യം ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നോക്കട്ടെ ഏതാ ഉണങ്ങിയത്, മഞ്ഞയാണോ ഇതാണ്. അപ്പോൾ ഏതായാലും ഓറഞ്ച് പെട്ടെന്ന് ഉണങ്ങി തോന്നുന്നു. അതുകൊണ്ട് അതിനും ഒരു കുഞ്ഞ് ഫ്ലവർ, വൈറ്റ് ഫ്ലവർ ഉണ്ടാക്കുവാണേ കേട്ടോ. നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുന്നേ, എന്താ ഇങ്ങനെ എന്തുമാത്രം സങ്കടം വരും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഓടിപ്പോയാലോ. ഇത് കുറച്ച് വർക്കെടുത്ത് മീൻസ് സമയമെടുത്ത് ചെയ്യുന്ന വർക്കല്ലേ. അപ്പോൾ എന്ത് ചെയ്യും. പിന്നെ എല്ലാവരും സേഫല്ലേ കേട്ടോ. ഒത്തിരി സ്ഥലത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇവിടെയും നല്ല മഴയായിരുന്നു 2 ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുന്നെന്നും മറ്റുള്ളവർക്ക് വേണ്ടി പ്രെയറും ചെയ്യണം കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യും കേട്ടോ. അപ്പോൾ ഈ റെഡ് പോലത്തെ പിങ്കിഷ് റെഡിൻ്റെ മുകളിൽ കൂടെ ഞാനൊരു വൈറ്റ് ഇങ്ങനെ ഒരു സാധനം വരച്ചു കൊടുക്കുക, ലൈൻ ലൈനായിട്ട് വരച്ചു കൊടുക്കുകയാണേ. ഇതൊക്കെ എന്നാണെന്നറിയാം, ഒരെണ്ണം ഉണങ്ങിയെങ്കിലേ ഉള്ളൂ വെക്കത്ത്. ഒരു ദിവസം ഏകദേശം ഉണങ്ങാൻ വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഉണങ്ങിയപ്പോൾ ഞാൻ ചെയ്യുക. ഞാൻ നമ്മുടെ യെല്ലോയും ഉണങ്ങി. അപ്പോൾ യെല്ലോയും നമ്മൾ ഇതൊക്കെ ഇതൊരു നാരങ്ങയുടെ ഹാഫ് നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ചായിട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ നോക്കിക്കേ, എനിക്ക് ചെയ്യാവുന്ന രീതിയിൽ വരയ്ക്കാം. നമ്മൾ വൈറ്റ്, അതുകൊണ്ടാണ് യെല്ലോ വരച്ചത്. എന്നിട്ട് വൈറ്റിൻ്റെ ഇങ്ങനെ ഒരു നാരങ്ങയുടെ ഇതുപോലെയല്ലേ അതുപോലത്തെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനാണ് ലൈവ് നമ്മുടെ ആക്ടിവേറ്റ് ആവുകയാണെങ്കിൽ ഒരു ദിവസം ലൈവ് വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് നല്ല ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണ്ടേ. നമ്മളെല്ലാ ദിവസവും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആരും ഇങ്ങനെ നോക്കാതെ വരുമ്പോൾ വിഷമം വരത്തില്ലേ. നമ്മൾ ഫാമിലി വ്ളോഗ് പോലെ എടുക്കുന്ന നല്ലത് ഇച്ചിരി സമയമെടുത്ത് ഇത് ഉണങ്ങി നമ്മളിച്ചിരി പേഷ്യൻസായിട്ട് കുറച്ച് മണിക്കൂർ ഇരുന്നാണ് ഇത് ചെയ്യേണ്ടത്. അതും സമയം കിട്ടുമ്പോൾ മാത്രമേ ഇതൊക്കെ ഈ പ്രത്യേകിച്ച് ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഈ പെയിൻറ്റിങ് ചെയ്തത്. ഒരേ പറഞ്ഞാൽ ഇതിന് ഒരു ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നേ. കുറച്ച് നേരം ഇരിക്കണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അടപ്പാണ്. ഈ അടപ്പിന് നമ്മൾ ചുമ്മാ ഒരു ഔട്ട്ലൈൻ കൊടുത്തേക്കാം. കാരണം അതിന് മുകളിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് മറയ്ക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഒരു ഫ്ലവർ കൊടുക്കുകയാണ്. ഏതോ നമ്മുടെ ഇത് ഡിസൈൻ ഫുള്ളായിട്ടുണ്ട്. നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ. നമുക്കിത് ഇഷ്ടമുള്ള ഒരു പ്ലെയിൻ ഒരു ബോട്ടിൽ നമുക്കിഷ്ടമുള്ള രീതി. ഇതിപ്പോൾ ഞാനിത് വരച്ചു, കുറച്ച് ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ വെച്ച് വരച്ച് നമുക്ക് ഫ്ലവേഴ്സ് മാത്രം വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി ഒരു ദിവസം ഫുള്ള് വെക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ വാർണിഷും വേണമെങ്കിൽ അടിക്കാം കേട്ടോ. ബൈ.